അപ്പം ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് എൻ്റെ പെങ്ങളുടെ സ്കൂളിലേക്ക് നമ്മൾ ഗസ്റ്റായിട്ട് പോവാണ്. ഞാനൊരു ഹതഭാഗ്യനാണ്, കാരണം ഷാഹിനാൻ്റെ ഇതിന് പോയി. ഇപ്പോൾ അതാ അവളുടെ സ്കൂളിൽ പോവാ. എൻ്റെ സ്കൂളിലും കോളേജിലും ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. പോകാൻ പറ്റില്ല, സാഹചര്യം കൊണ്ട് അവിടെ എത്തിപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഇവളുടെ ഇതിലാണ്. ഇവള് ഇതാണ് എൻ്റെ ഒരേ ഒരു രണ്ടാമത്തെ പെങ്ങള്. പേര് പറഞ്ഞു കൊടുക്ക്.
Shameema.
ആ, ഷമീമ. അപ്പോൾ പ്ലസ് വണ്ണിലാണ് അവൾ പഠിക്കണത്. അപ്പോൾ നമ്മൾ പാവിട്ടപ്പുറം GHSS Asaba government RHSS ആ സ്കൂളിലേക്കാണ് നമ്മൾ പോണത്.
Asaba. RHS.
As usual we have Nabeel Nikko, ഫാസിലുണ്ട് behind the cam. വിശേഷങ്ങൾ അറിയാം. നമ്മളിത് അവിടെ എത്തി, കയറി ഇതാ അവിടെ എത്തി, നമ്മൾ കയറാനായി. അപ്പോൾ വളരെ ചുരുങ്ങിയൊരു ഇതായിരിക്കും. അങ്ങോട്ട് കയറാൻ പറ്റുമോ? ഉള്ളി കയറൂല സീരിയസ്ലി.
മനസ്സിലാക്കാം. സാംസ്കാരിക ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇത് കുട്ടികൾക്ക് അത് മനസ്സിലാക്കാൻ, അവർക്ക് ഈ പുതിയ ജനറേഷൻ ജനതകൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ മനസ്സിലാക്കുക വേണ്ടി വരും എന്നുള്ള സാഹചര്യം നമ്മളെല്ലാവരും ഇന്നത്തെ വേദികളും മറ്റുള്ള കാര്യങ്ങളും നമ്മുടെ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യങ്ങളും അതിന് പുറമെ ധാർമ്മികമായി നമ്മൾ ഉണർത്തേണ്ട പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു.
ഷമീമ ഒപ്പം വന്നതാവൂലേ? ഷമീമ
അത് അധ്യാപകരും അധ്യാപികമാരും എല്ലാവരും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും, ധാർമ്മികം എന്താണ്, അധാർമികം എന്താണ് എന്നുള്ളതൊക്കെ. അപ്പൊ ഈ സമൂഹത്തിൽ അത് വെളിച്ചം വിതറാനുള്ള കാര്യങ്ങളാണ് ധാർമ്മികമായിട്ട് ഇവിടെ നീങ്ങേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും.
നമ്മുടെ chief guest, കൗമാര മനസ്സിന്റെ മനം കവർന്നെടുത്ത അനുഗ്രഹീത കലാകാരൻ Paattoholic ഇസ്മായിൽ വേദിയിലേക്ക് കടന്നു വരുന്നു. അസബയുടെ എല്ലാവിധ ആശംസകളും. ഒരു കൗമാര യൗവനത്തിന്റെ തുടിപ്പും തിമിർപ്പും ആവോളം ആവാഹിച്ചെടുത്ത അനുഗ്രഹീത കലാകാരൻ Paattoholic ഇസ്മായിൽ സാഹിബിന് അസബയുടെ ഈ അക്ഷരമുറ്റത്തിന്റെ ഹൃദ്യമായ സ്വാഗതം. വിസ്മയങ്ങൾക്ക് സാക്ഷിയായ അസബയുടെ അക്ഷരമുറ്റം പുതിയ താരോദയങ്ങൾക്ക് പിറവിയെടുക്കാൻ വിരുന്നൊരുക്കുകയാണ്. ഈ താളമേളം 2025-ന് chief guest Paattoholic Ismail ഒരു കൗമാര യൗവനത്തിന്റെ മനം കവർന്നെടുത്ത അനുഗ്രഹീത കലാകാരന് അസബ സംഘാടക സമിതിയുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
ഇസ്മായിൽ എല്ലാവരെയും, പ്രിയ ടീച്ചർ, എല്ലാവർക്കും നമസ്കാരം. താളമേളം 2025-26 ആർട്സ് ഫെസ്റ്റിവലിന് ഔദ്യോഗികമായി ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു.
Paattoholic ഇസ്മായിൽ സാഹിബിന് അസബ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സംഘാടക സമിതിക്ക് വേണ്ടി സ്നേഹത്തോടെ ആദരവോടെ അനുഗ്രഹീത കലാകാരന് ഹൃദ്യമായ സ്വാഗതം.
മൊമെന്റ് തട്ടിയിട്ടാണ് തുടക്കം. എല്ലാവർക്കും നമസ്കാരം. ഹലോ, സ്കൂളാണല്ലേ? ഞാൻ അസബ കോളേജ് കോളേജ് എന്ന് കേട്ടിട്ട്, പക്ഷെ അസബ സ്കൂള് എൻ്റെ താഴെയുള്ള പെങ്ങള് മാത്രമല്ല, അതിൻ്റെ മൂത്ത ആളും ഇവിടെ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് അങ്ങനെ പരിചയമില്ലാത്ത സ്ഥലമൊന്നുമല്ല, എപ്പോഴും കൊണ്ടാക്കാനും പിന്നെ ഈ മുറ്റത്ത് ഇടക്കിടക്ക് വരുന്ന ആളാണ്. നിങ്ങളാരും അറിയില്ല എന്നുള്ളൂ. അപ്പോൾ അറിഞ്ഞിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ പറഞ്ഞ പോലെ ഇതാ ഷമീമയാണ് എൻ്റെ താഴെയുള്ള പെങ്ങളാണ്, ഏറ്റവും താഴെയുള്ള പെങ്ങളാണ്. അപ്പോൾ അവളുടെ ഒരു സ്കൂളിൽ, പിന്നെ കോളേജായിരുന്നു, സ്കൂളിലേക്ക് എന്താ പറയുക, ഒരു അതിഥിയായിട്ട് എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ കുറച്ച് നല്ല നിമിഷങ്ങളിൽ ഒന്നാണിത്. കാരണം ആസ് എ ബ്രദർ എന്താ പറയാ, സന്തോഷം ഇനി കൂട്ടാണ്. അപ്പോ നിങ്ങളെല്ലാരും എന്താ പറയാ, എന്നെ കാത്തിരിക്കുക തന്നെയായിരുന്നു. അറിയാം എന്നെ? പാട്ടൊക്കെ കേട്ടിട്ടുണ്ടോ? എന്നാ എന്റെ പേരെന്താ? ഓക്കെ, ഞാന് വേറെ കാര്യത്തിലാണ് ഞാൻ പോവലുള്ളൂ. എനിക്ക് തോന്നുന്നത് വളരെ ചുരുക്കം സ്കൂളുകളാണ് നമ്മൾ പോയിട്ടുള്ളൂ. എനിക്ക് ഓർമ്മയില്ല അത് സ്കൂളിൽ പോയിട്ടുണ്ടോന്ന് തന്നെ. അപ്പോ ആകെ വിരലിൽ എണ്ണാവുന്ന സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ അതിലൊരു സ്കൂളായിരിക്കും അസബ ഗേൾസ് സ്കൂൾ. ഈ ഒരു സ്കൂൾ കോളേജിൽ പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്. അറ്റ് the same time ഞാൻ 10ാം ക്ലാസ്സിൽ ഫുൾ A+ കിട്ടിയ ഒരാളും കൂടിയാണ് ഞാൻ. അപ്പൊ ഇതൊക്കെ കൊണ്ടുപോയിട്ടും നമുക്ക് അറ്റ് എ പോയിന്റ് നമുക്ക് തോന്നാണ് പഠിക്കാനും നമ്മൾ ബ്രില്യൻ്റ് ആണ്. അറ്റ് the same time നമ്മൾ പാട്ട്, അങ്ങനത്തെ പാട്ട് പാടുന്നവരുണ്ടാവും, ഡാൻസ് കളിക്കുന്നവരുണ്ടാവും, വരക്കുന്നവരുണ്ടാവും, പിന്നെ എന്താ പറയുക, ക്രാഫ്റ്റ്, മെഹന്തി ചെയ്യണവരുണ്ടാവും. വേറെ എന്തെങ്കിലും വിട്ടുപോയ ഞാനേ? വേറെ എന്തെങ്കിലും കഴിവുള്ളവരുണ്ടോ ഇതില്? ഉണ്ടോ? ഒരു കഴിവില്ലേ? പ്രതിഭകളാണ് ഇവിടെ, എന്താ പറയാ, ഫ്യൂച്ചറിലേക്കുള്ള പ്രതിഭകളാണ് അല്ലേ? അല്ലേ? അപ്പോ ഒരു കഴിവില്ലാണ്ട് ആരും വളരില്ല. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു കഴിവുണ്ടാവും. എപ്പോ നമ്മൾ തിരിച്ചറിയുന്നോ അപ്പോഴാണ് എന്താ അല്ലേ? അപ്പോ പഠനകാലത്ത് തന്നെ നമുക്ക് നമ്മളുടെ ഉള്ളിലുള്ള മറ്റുള്ള എന്തൊക്കെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടോ അത് ഡിസ്പ്ലേയിൽ ഒരു റിഗ്രറ്റ് ഉണ്ടായത് അത്രയും കൊല്ലം. കാരണം ഞാൻ മദ്രസയിലൊക്കെ നബിദിനത്തിന് നല്ല അസലായിട്ട് പാടുന്ന ആളാണ്. എന്നിട്ട് സ്കൂളിൽ പാടാണ്ടായപ്പോൾ ഒരു 6ാം ക്ലാസ്, 7ാം ക്ലാസ്, 8ാം ക്ലാസ് വരെ വെറുതെ ആ ചാൻസ് പോയി. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്ത്, ഒരു 9ാം ക്ലാസ് എത്തിയപ്പോഴാണ് ഞാൻ ശരിക്കും ഇതിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയത്. 9ാം ക്ലാസ്സിൽ ഞാൻ ഇറങ്ങിയതിന് ശേഷം അവിടുന്നാണ് ആ ഒരു എന്താ പറയുക, യൂത്ത് ഫെസ്റ്റിവൽ ജേർണി സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞ് കോളേജ് എന്ത് വേണം, കലയും കൂടി വേണ്ടേ? അപ്പോ ഈ ഒരു കാര്യം കൂടി മുന്നോട്ട് കൊണ്ടുപോവാ. അതിനുള്ള എല്ലാവിധ എന്താ പറയാ സപ്പോർട്ടും സ്നേഹവും ബഹുമാനപ്പെട്ട ഇവിടുത്തെ അധികാരികൾ കൊടുക്കുന്നു ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോ അത്രത്തോളം. പിന്നെ ഒരിക്കൽ കൂടി ഞാൻ ഈ ഒരു സ്കൂളിലേക്ക് വരാനുള്ള മെയിൻ കാരണം എന്താണ്? എന്താണ്? അപ്പോ ഷമീമ ഇവിടെ ഉള്ളതുകൊണ്ടാണ്. അപ്പോ ഷമീമ എവിടെയുള്ളത്? ഇരുന്നാ ഹാപ്പി അല്ലേ? ഷമീമയും എന്താ പറയാ, നല്ല ഇന്ന് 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 രാജപദവി സ്റ്റേജിൽ പോവാ. ഷമീമ കൊമേഴ്സിലെ വിദ്യാർത്ഥിയാണ്. എന്നെ പോലെ തന്നെ എന്നെക്കാളും നന്നായിട്ട് ഇപ്പൊ പാടുന്നൊക്കെയാണ് കേൾക്കുന്നത്. കാരണം ഞാൻ ഓരോരുത്തരെ അയച്ചു തരുമ്പോഴാണ് ഞാൻ കൂടുതൽ കാണല്, അല്ലേ? അപ്പൊ ഇന്ന് എന്തൊക്കെയോ പരിപാടികൾ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം 2-3 ദിവസമായിട്ട് പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോ എന്താ പറയാ, ഹാപ്പി അല്ലേ? പറഞ്ഞു, ഞാൻ വിളിച്ച് എന്നോട് പറഞ്ഞു, വന്നില്ലെങ്കിൽ എന്തായാലും വിഷയമാണ്, എന്തായാലും വന്നേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞു നോക്കട്ടെ, ഇതാക്കി നോക്കട്ടെ പറഞ്ഞു, വെറുതെ പറഞ്ഞതാ. അപ്പോ പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തായാലും എത്തി. അപ്പോ വേറെന്താ ഇപ്പൊ പാടണം? അതപ്പോ പാടൂലേ? പാടണോ? അല്ല അല്ല, ഇത് നമുക്ക് ഇവിടെ കുറച്ച് ഫംഗ്ഷന് നടക്കുന്നു. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങളെല്ലാവരും പോസിറ്റീവായിട്ട് എടുക്കുന്നു വിചാരിക്കുന്നു, ഇല്ലേ? അല്ലേ? ഞാൻ വന്നതിലൊരു മാറ്റം ഉണ്ടാവില്ലേ? എന്നെ കാണുന്ന മാത്രല്ലല്ലോ, എന്തെങ്കിലും എന്റെ വായന്ന് വരണ്ടേ? ഞാൻ പാട്ട് പാടാണ്ടല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് കൊടുക്കാന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ ഞാൻ അധികം സംസാരിക്കാത്തതാണ്. അപ്പോ എന്തായാലും എല്ലാവരോടും ഇതിന്റെ നമ്മളെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൾ, ഇതിന്റെ അതോറിറ്റീസ്, ടീച്ചേഴ്സ്, മറ്റ് സ്റ്റാഫ്സ്, സ്റ്റുഡൻസ് എല്ലാവരോടും ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. Thank you so much.
Fazil.
നോക്കട്ടെ. ചായന നമ്മൾ മൂന്നാളാ. ഞാൻ ചായന പിന്നെ കാണാനുള്ള ആളാണ്. കല്യാണത്തിന് വന്നിണ്ടാ ഹയാത്തിലല്ലേ? ഞാൻ കുടുംബക്കാരെ വരെ കണ്ടില്ല അന്ന് സ്റ്റേജിലായോണ്ട്.
ഇജ്ജ് പോണില്ലേ? ഇജ്ജ് പോണില്ലേ?
നല്ല തീരുമാനമാണ്, ഭയങ്കര വെൽ പ്ലാൻ. റെഡിയാ? എല്ലാരും ഒരു തംസ് അപ്പ്.
അപ്പോ നമ്മളുടെ എന്താ പറയാ, പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളുടെ ഫ്രണ്ട്സ് ആണ്. ഇതാണ് ബാക്കിലുള്ള സീനിയേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? വന്നതിൽ ഹാപ്പി അല്ലേ? ശരിക്കും ഹാപ്പി അല്ലേ? അപ്പൊ എല്ലാവരും ഒരു ബായ് കൊടുത്തേക്ക്. നമ്മള് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ചൂടായിരുന്നു. 0.5-ല്.
നമ്മള് ഇവിടെ ക്യാമറ ഉണ്ടോ?
ഇല്ലല്ല.
നമ്മള് വെറുതെ ഒന്ന് പോയി പരിപാടിയൊക്കെ കുട്ടികളൊക്കെ ആയിട്ടൊന്ന് സംസാരിച്ച് വരാന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ ഓര് കുറച്ചൊരു ഒരു വൈബ് ഉള്ളതുകൊണ്ട് നമ്മള് എന്താ പറയാ, കുട്ടികളൊന്ന് ഹാപ്പി ആക്കിയിട്ട് നമ്മൾ വന്ന്.
എനർജി. എനർജി.
ഓളും ഹാപ്പി, കുട്ടികളും ഹാപ്പി. ഇതൊക്കെ നമ്മളൊരു സന്തോഷം, നമ്മളൊരു vibe.
നമ്മളൊരു വൈബ്.
Sir vibe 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 എന്ന് തന്നെ പറയാ. സാറിന്റെ പേര് കോമഡിയാ, വില്ലിങ്ടൺ എന്ന പേര്.
Willingdon, Washington Willingdon.
Willingdon, Willingdon എന്നാണ് പ്രിൻസിപ്പളിന്റെ പേര്.
ഫുൾ എനർജിയാ, എല്ലാരും നല്ല എനർജി.
പ്രിൻസിപ്പൾ വൈബിന്റെ ആളാണ്. ആ, എല്ലാരും കുഴപ്പമില്ല. പിന്നെ പലർക്കും അറിയില്ല, കാരണം എൻ്റെ പെങ്ങളുണ്ട് ഷായിന, അവിടെയാണ് പഠിച്ചത്. അത് കുട്ടി ടീച്ചർമാർക്ക് അറിയില്ല, ഓളെന്റെ കസിനാന്നാ വിചാരം. അപ്പോ അങ്ങനെയൊക്കെയാ. സോ അതാണ് ഇന്നത്തെ ഇത്, വളരെ ചെറിയൊരു പരിപാടി. See soon.
സ്വന്തം നാട്ടിൽ തന്നെ.